ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെയാണ് പുറത്ത് വരുന്നത്. നമ്മുടെ Indian football federation A F F കുറച്ച് മുമ്പ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും മികച്ച ഒ സി ഐ പ്ലേയേഴ്സിനെ കണ്ടെത്താൻ വേണ്ടി ഒരു ബെഞ്ച് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബെഞ്ച് ഇപ്പോൾ ഒരു ഇരുപത്തിനാല് അംഗ ഒ സി ഐ പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എ എഫ് എഫിൻ്റെ ഭാഗത്തേക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് വളരെയധികം ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് തന്നെയാണ്. കുറച്ച് കാലങ്ങളായി ഇന്ത്യൻ football ഫാൻസ് ഒക്കെ പറയുന്ന ഒരു കാര്യമാണ് ഒ സി ഐ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ indian football team നല്ല രീതിയിൽ മെച്ചപ്പെടും എന്നുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് കുറച്ച് ആളുകൾ പറയുന്നുണ്ട് ഈ ഒ സി ഐ പ്ലേയേഴ്സിനെ എന്തിനാണ് കൊണ്ടുവരുന്നത്, ഒ സി ഐ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ള പ്ലേയേഴ്സിനെ അപമാനിക്കുന്നതിന് തുല്യമാകില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള ഫാൻസ് ആരോപിക്കുന്നുണ്ടായി. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് നമ്മുടെ India മാത്രമേ ചെയ്യാത്തതായിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും ഒറിജിനായിട്ടുള്ള പ്ലേയേഴ്സിനെ എല്ലാ രാജ്യങ്ങളും തന്നെ കളിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചൈന അവരുടെ ഒറിജിനായിട്ടുള്ള പ്ലേയേഴ്സിന് ഒരുപാട് പ്ലേയേഴ്സിനെ പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കളിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Malaysia ൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവരുടെ ഒറിജിനൽ അല്ലാത്ത പ്ലേയേഴ്സിനെ പോലും സ്വന്തം രാജ്യത്തിൻ്റെ പൗരത്വം കൊടുത്ത് കളിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഖത്തറിൻ്റെ കാര്യം നമുക്കറിയാം, പല രാജ്യത്തുള്ള പ്ലേയേഴ്സിന് ഒറി പൗരത്വം കൊടുത്ത് അവർ കളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒ സി ഐ പ്ലേയേഴ്സ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് നല്ലൊരു ബൂസ്റ്റ് കിട്ടൂ എന്നുള്ളത് തന്നെയാണ്. എല്ലാ പൊസിഷനിലേക്കും ഒ സി ഐ പ്ലേയേഴ്സിനെ കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നില്ല. ചില പൊസിഷനിലേക്ക് മാത്രം ഒ സി ഐ പ്ലേയേഴ്സിനെ നമുക്ക് കൊണ്ടുവന്നാൽ മാത്രം മതി. ഗോൾ കീപ്പർമാരായിട്ട് നമുക്ക് ഒരു ഒ സി ഐ പ്ലേയേഴ്സിനെ കൊണ്ടുവരേണ്ടത് ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അവിടെ ഗുർപ്രീത് സിംഗ് ഉണ്ട്, അമരേന്ദ്ര സിംഗ് ഉണ്ട്, പിന്നെ ധീരജ് സിംഗ് ഒക്കെ വളരെയധികം ടാലൻറ്റഡ് ആയിട്ടുള്ള ഗോൾ കീപ്പേഴ്സൊക്കെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഡിഫെൻസീവിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒത്തിരി ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അൻവർ അലി ഉണ്ട്, ജിങ്കൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് നമ്മുടെ ഡിഫെൻസീവിലും നമുക്ക് ഉണ്ട് എന്നുള്ളതാണ് തന്നെയാണ്. പക്ഷേ നമ്മുടെ മിഡ്ഫീൽഡിലേക്കും അതുപോലെ തന്നെ സ്ട്രൈക്കർ റോളിലേക്കും നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്ലേയേഴ്സ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. സ്ട്രൈക്കർ റോളിൽ നമുക്കറിയാം ഇപ്പോൾ ജീക്സൺ ഉണ്ട്, പിന്നെ അപ്പൂയ ഉണ്ട്. പിന്നെ ഫിനിഷിംഗ് റോളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് സുനിൽ ഛേത്രി ഉണ്ട്, ഭാവിയിലേക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു പ്ലെയറാണ് നോ നോറം സിംഗ് നോറം മഹേഷ് സിംഗ്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഇപ്പോഴത്തെ കറൻ്റ്ലി സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ സുനിൽ ഛേത്രിക്ക് പ്രായമായി തുടങ്ങി. അദ്ദേഹത്തിന് ഗോൾ എബിലിറ്റി കോർ ഗോൾ അടിക്കുന്ന കാര്യത്തിൽ കുറച്ച് പുറകിലേക്ക് വന്നിട്ടുണ്ട്. I S L കണ്ടു കഴിഞ്ഞാൽ അറിയാം അദ്ദേഹം ഇപ്പോൾ ഗോൾ അടിക്കുന്നത് വളരെ പുറകിലേക്കാണ്. പക്ഷേ അപ്പോൾ പറയുന്നുണ്ട് അപ്പൂയൊക്കെ എല്ലാം നല്ല രീതിയിൽ കളിക്കില്ല. നമുക്ക് അവിടെ അപ്പൂയയും ജീക്സണും തന്നെ ഉള്ളൂ, വേറൊരു പ്ലേയേഴ്സ് നല്ല രീതിയിലേക്ക് അവിടെ യൂട്ടിസ് യൂട്ടിലൈസ് ചെയ്യാനില്ല. പക്ഷേ അപ്പൂവിൻ്റെ കാര്യം തന്നെ നമുക്ക് നോക്കാം. അദ്ദേഹം മുംബൈ സിറ്റി കളിക്കുന്ന സമയത്ത് അവിടെ കളിക്കുന്ന സമയത്ത് ഏത് ലെവലിലാണ് കളിക്കുന്നത് നമുക്കറിയാം. പക്ഷേ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വരുന്ന സമയത്ത് അത്തരത്തിലുള്ളൊരു പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിന് കാരണം നല്ലൊരു അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ കളിക്കാനുള്ള ഒരു പ്ലേയേഴ്സ് ഇല്ല. അപ്പോൾ ഒ സി I പ്ലേയേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടും മെച്ചം തന്നെ ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഒ സി I പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ Indian football team തന്നെ നല്ല രീതിയിലേക്ക് വളരും. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി വാഗ്ദാനമായിട്ട് വരുന്ന പ്ലേയേഴ്സ്, ഇവരെ കണ്ട് ഇവരെ കളികളും കാര്യങ്ങളൊക്കെ ഇവരിൽ നിന്ന് കുറേ പഠിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൊണ്ടൊക്കെ Indian football team വളരും എന്നുള്ളത് തന്നെയാണ്. പിന്നെ പിന്നെ ഒരു കാര്യം എടുത്ത് പറയുകയാണ്, ഈ ഒരു കാര്യം ഒ സി I പ്ലേയേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ള കാര്യം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത് തന്നെയാണ്. അവരുടെ ഒറിജിനായിട്ടുള്ള പ്ലേയേഴ്സിനെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് കിടക്കുന്ന വേറെ ഏതോ പ്ലേയേഴ്സിനെ അത് കൊണ്ടുവന്ന് അവർക്ക് പൗരത്വം കൊടുത്ത് കളിക്കുക കളിപ്പിക്കുന്നതൊക്കെയാണ്. നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ വേൾഡ് കപ്പ് ഫൈനൽ കളിച്ച ഫ്രാൻസ് പോലും അവരുടെ അവരുടെ നാട്ടിൽ ജനിച്ചു വളർന്ന പ്ലേയേഴ്സ് എത്ര ഉണ്ടെന്ന് കണ്ടാൽ അറിയാം. കുറഞ്ഞ പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും പിന്നെ ഒ സി പിന്നെ ഒ സി അല്ല, അവിടെ ഒറിജിനായിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരിക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരികയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഈ ഒരു തീരുമാനം വളരെയധികം നല്ല തീരുമാനം തന്നെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെ ഇതുപോലെ തന്നെ ഒ സി I പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായി. പക്ഷേ അത് എവിടെ എത്തിപ്പെടാ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഒരു വെല്ലുവിളിയായി നിൽക്കുന്ന ഇന്ത്യൻ ഇന്ത്യന്റെ നിയമത്തിലാണ്. ഇന്ത്യന്റെ നിയമപ്രകാരം ഒരു ഒരു വ്യക്തിക്ക് രണ്ട് പൗരത്വം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു നിയമം നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ചെറിയൊരു ഇളവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ആ ഒരു കാര്യത്തിൽ ചെറിയൊരു ഇളവും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ O C I players Indian football ടീമിൽ കളിക്കും, Indian football team തീർച്ചയായിട്ടും വളരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.